ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ അനിയന്റെ കെട്ടുനിറേന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട്. നമ്മൾ വന്ന അമ്പലം ഇതാണ്. തമിഴ്നാട്ടിലെ ഭാരതിപുരത്താണ് ഈ ഒരു അമ്പലം. ഇത് അയ്യപ്പ ക്ഷേത്രമാണ്. ഇവിടെയാണ് അനിയന്റെ കെട്ടുനിറ നടക്കുന്നത്. അനിയന്റെ ചിത്തപ്പന്റെ. ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. നല്ലൊരു സ്ഥലം. പുളിമരമൊക്കെ ഉണ്ടോ? തമിഴ് ഒരു വൈബാണത്. ഇപ്പോൾ സമയം രാവിലെ 6 മണിയൊക്കെ കഴിഞ്ഞ് ഒരു 7 മണീന്റെ അടുത്തായി. അമ്മ പാത്രമൊക്കെ കഴുകുന്നു. പഴയ കാലത്തെ പൈപ്പ്. ഇപ്പം ഇന്നത്തെ പൈപ്പൊന്നും കാണാനേ ഇല്ല. അങ്ങ് ദൂരെ മലയിൽ സൂര്യൻ തെളിഞ്ഞു നിൽക്കുന്നു നല്ല വട്ടത്തിൽ. ഗ്രാമത്തിലെ ആൾക്കാർ പണിക്കൊക്കെ പോവുക രാവിലെ തന്നെ. നല്ലൊരു വൈബ്. കെട്ടുനിറയ്ക്കാനുള്ള സ്വാമിമാരൊക്കെ വന്നു തുടങ്ങി. കണ്ടോ? ഇതെന്തിനാ ഇവിടെ അങ്ങനെ വാഴ വെക്കുന്നത്? വാഴ വാഴ വെക്കുന്നത് എന്തിനാ?
வாழை.
ഇത് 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 വാഴപ്പഴം ഇതില്ലേ?
வாழை. வாழை இலை.
ആ, അതെന്തിനാ വെക്കുന്നത്?
ஆ. எதுக்காக வைக்கிறாங்கன்னு கேட்குறீங்களா?
ആമാ.
ஏதோ ஒரு விசேஷம் அந்த மாதிரி சொல்லிட்டோம்னா அந்த சொல்லிட்டு முன்னாடி கட்டுவாங்க.
ആ, ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ടില്ലേ?
ஆ, ஓலை, வாழை மரம், இளநியோட சேர்த்து கட்டுவாங்க. ஒரு சில இதில் வந்து வாழை மரத்தோடு வச்சு அந்த வாழை வாழைக்காய் இருக்கும்ல, வாழைக்காயோட சேர்த்து வச்ச மாதிரி சொல்லிட்டு கட்டுவாங்க.
ആ.
அது வந்து சாமியை வரவேற்கிற மாதிரி சொல்லிட்டு சொல்லுவாங்க.
அப்படியா?
ஆமாம்.
ആ.
ആരാ പുളി അതിന്റെ മുകളിലുള്ളതാ, നല്ല ഫ്രഷ് പുളി. ഓ
சைடில் குளம் இருக்கு.
എന്താ കുളമുണ്ട്, അതാണോ ഇത്?
சைடில் குளம் இருக்கு. ஆமா.
നമുക്ക് പാക്കലാം. പെരിയ കുളമല്ലേ? ഇതാണ് ഈ അമ്പലത്തിന്റെ ബാക്ക് ഭാഗം കേട്ടോ. വാ, അടിപൊളിയാ, പെരിയ കുളം. എന്തായാലും നല്ല സ്ഥലല്ലേ? അയ്യോ, വലിയൊരു കിളി. എന്താ പരുന്തോ?
வருந்தா அது பேர் வாத்து.
വാത്താ. நல்லா இருக்குல்ல ഈ ഒരു പിക്ചറ്?
செம்மையா இருக்கு ஒரு போட்டோ.
ആമാ, ആ സൂര്യന്റെ പ്രതിബിംബം ആ വെള്ളത്തില്. അയ്യവാ ഗൈസ്, നോക്കൂ ഗൈസ്, അടിപൊളി കേട്ടോ. ആ താമരന്റെ സൂര്യന്റെ പ്രണയകഥ ഓർമ്മ വരുന്നു.
சூரியனை பார்த்துட்டு இந்த சைடு பார்க்கப்போ எல்லா சைடு ஒளி ஒளியா தெரியுது.
ആ കണ്ണ് എന്തോ ആവുന്നില്ലേ? ഞാൻ ഈ ഒരു ഇത് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് ഇങ്ങനെ പണ്ടൊരു കഥ വായിച്ചിട്ടുണ്ട്, താമരയും സൂര്യനും തമ്മിലുള്ള ലവ് സ്റ്റോറി. അതുപോലെ തോന്നുന്നു.
வெள்ளை கொக்கும் கருப்பு கொக்கும் லவ்.
ആ നല്ല സ്റ്റൈലാണ് ഇവിടുത്തെ പ്രസാദം. ഇത് അവിലും ശർക്കരയും കൂടി നനച്ചത്. മേമയ്ക്ക് കടല മാത്രം മതി, അവില് വേണ്ട.
ഇതാ. അവല് വേണ്ടേ?
അവില് ഞാൻ കഴിച്ചു മേമ.
ഇതാ രാഹുൽ തങ്കത്തിന് കൊടുക്ക്.
ആ മറ്റേ മേമ തന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ടേസ്റ്റ് ഉണ്ടാ?
ഇഷ്ടപ്പെട്ടു.
ഇതാ കൊണ്ടേ കൊടുക്ക്, രാഹുലിന് കൊടുക്ക്.
ആ കണ്ടോ, ബ്ലാക്ക് കുതിര. I I I I I I. ഞാൻ വരച്ച് കംപ്ലീറ്റ് ആക്കി. ചെറിയ കോല.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഒരു കോയിലുണ്ട. എനിക്കിങ്ങനെ തമിഴ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു അമ്പലം. ഇതാണ് ഈ അമ്പലത്തിന്റെ പേര്. എനിക്ക് തമിഴ് അറിയൂല വായിക്കേ, അതുകൊണ്ട് ഇതിന്റെ പേര് പറയാൻ എനിക്കറിയില്ല. ഇത് ചേട്ടായിന്റെ മേമയും അനിയത്തിയാട്ടോ. ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ ചേട്ടായിക്ക്, അതാണ് ഈ പെങ്ങൾ. +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ, ചിന്ന കുളന്തേ. കെട്ടുനിറ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അമ്പലമാണ്, പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള. ഇവിടെ ഒരു അയ്യപ്പന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ഈ അമ്പലത്തിൽ. ഈ മരം നിൽക്കുന്നുണ്ടോ, അതിന്റെ വേരാൻ പോലും ഇത്. ഫുഡ് കഴിക്കാൻ സമയമായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് ഫുഡ്. അതോ കടലയും പൊങ്കലും. സാപ്പിടട്ടെ കേട്ടോ. കെട്ടുന്നറയെല്ലാം കഴിഞ്ഞ് സ്വാമിമാര് പോവാനായി. സ്വാമിമാരെ ഇറങ്ങി തേങ്ങ ഉടച്ച് കയറി അവരിതാ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോവാണ്. സ്വാമിയേ ശരണയ്യപ്പ. പോയിട്ട് വരട്ടെ.
ഡേയ് തമ്പി, കുഞ്ചു, കുഞ്ചു, കൃഷ കൃഷ, ജഗതി കൃഷ്.
எங்க அப்பா வந்து போறாங்க அங்க முன்னாடி போய்.
മുന്നോടി ഉണ്ടോ നിന്റെ അപ്പ? നീ എന്താ പോ?
ஹிந்தியில பேசுறீங்க, ஒண்ணுமே புரியல.
ഇംഗ്ലീഷ്, ഞാൻ ഇംഗ്ലീഷ് അല്ല. എനക്കും നിന്റെ തമിഴ് തെരിയാതെടാ, ഞാൻ മലയാളം.
இங்கிலீஷ்காங்களா? இங்கிலீஷ் நாட்டுக்கு போங்க.
എന്നോട് ഇംഗ്ലീഷ് നാട്ടിൽ പോയിക്കോളാം, ഇവിടെ നിൽക്കണ്ടാന്ന്.
சரி, கொஞ்சம் கொஞ்சமா தமிழ் சொல்லுங்க.
ആ, അയ്യോ, നീ യാര്? തേങ്ങ ഉടച്ച് വണ്ടി പോവാ. സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം.
போ, வாங்கிட்டு வரேன் போய்யா.
ആ ആ ഓ, അതാണ് മുഖ്യം. വണ്ടി പോയി. അവിടെ എല്ലാവരും നിന്ന്. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.
பஸ் இங்க இருக்கா?